മുഹൂർത്തം, മംഗല്യപൂജ, ജാതകം, ചാത്തൻ സേവ, പിന്നെ ഭൂമി വിൽപ്പന എന്നിവയ്ക്കായി സമീപിക്കുക മൊറാഴ ഗോവിന്ദൻ ജ്യോതിഷാലയം, A K G centre, Palayam, Thiruvananthapuram. കാര്യസാധ്യത്തിന് ശേഷം മാത്രം ദക്ഷിണ നൽകിയാൽ മതിയാകും. നമസ്കാരം. പതിരും കതിരും. ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറയുന്ന നന്ദനത്തിലെ ബാലാമണിയുടെ മനസ്സാണ് ഇന്നും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്ക്. ബാലാമണി കണ്ടത് സാക്ഷാൽ കണ്ണനെയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാർ കാണുന്നത് ഗുരുവായൂരെ കല്യാണം മുടങ്ങിയ പെൺകുട്ടികളുടെ കണ്ണീരാണ്. അന്യരുടെ കണ്ണ് നിറയുമ്പോൾ സ്വന്തം നെഞ്ചിടിക്കുന്നെങ്കിൽ അവനാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. അങ്ങനെ ഒരു വിപ്ലവകാരിയായ യുവാവിനെ കോഴിക്കോട്ടെ കെ എൽ എഫ് വേദിയിൽ കണ്ടപ്പോൾ അറിയാതെ കണ്ണു നിറഞ്ഞുപോയി. ഒരു സുരേഷ് ഗോപിയുടെ മകൾക്ക് വേണ്ടി കല്യാണം മുടങ്ങിയ പന്ത്രണ്ടോളം കുടുംബങ്ങളാണ് കരഞ്ഞുകൊണ്ട് ഈ ഡിവൈഎഫ്ഐക്കാരൻ്റെ മുമ്പിൽ അഭയം തേടിയത്. മക്കളുടെ വിവാഹം മുഹൂർത്തത്തിന് നടത്താൻ കഴിയാത്ത മാതാപിതാക്കളുടെ സങ്കടം കാണാൻ ഉള്ളിലൊരു മനുഷ്യനുണ്ടാകണം. അതാണ് മാർക്സിസം. ഈ മുഹൂർത്തവും മംഗല്യച്ചരടും മാർക്സിസ്റ്റുകാരുടെ ഹൃദയത്തെ സ്പർശിച്ച ഒരു കാലം ഇതുപോലെ വേറെ ഉണ്ടായിട്ടില്ല. യമകണ്ഠകാലം, നക്ഷത്രം, രാശി എന്നിവയൊക്കെ അവരെയും വല്ലാതെ ഭയപ്പെടുത്തുകയാണ്. എ കെ ജി സെന്ററിൽ നിന്നും പാലച്ചോട്ടിൽ കണിയാൻ കുറിച്ചു നൽകിയ മുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടന്നില്ലെങ്കിൽ പെൺകുട്ടികൾക്ക് മംഗല്യഭാഗ്യം ഉണ്ടാകില്ല എന്നാണ് സി പി എമ്മുകാർ പറയുന്നത്. ഈ മുഹൂർത്തം തെറ്റാൻ ഇടവരുത്തിയത് ആരാണ്? സാക്ഷാൽ സുരേഷ് ഗോപി. ഇയാൾ കാരണം എത്ര കുടുംബങ്ങളാണെന്നോ കേരളത്തിൽ നരകിക്കുന്നത്. ഇതൊന്നും കണ്ടിരിക്കാൻ ക്ഷോഭിക്കുന്ന നവകേരള യൗവനമായ വസീഫിന് കഴിയില്ല. ഈ സുരേഷ് ഗോപി എന്തിനാണ് മകളുടെ വിവാഹം ഗുരുവായൂരിൽ നടത്തുന്നത്? ഗോവയിലാകാമായിരുന്നില്ലേ? അല്ലെങ്കിൽ ലക്ഷദ്വീപിൽ പോകണമായിരുന്നു. ഇത്രയേറെ തിരക്കുള്ള ഗുരുവായൂരിലേക്ക് എന്തിനാണ് ഈ നരേന്ദ്രമോദി വരുന്നത്? അദ്ദേഹത്തിന് അയോധ്യയിലേക്ക് പോകാമായിരുന്നില്ലേ? സി പി എമ്മിനും ഡിവൈഎഫ്ഐക്കും എടുത്താൽ പൊങ്ങാത്തത്ര ദുഃഖങ്ങളുണ്ട്. പക്ഷേ അന്യദുഃഖങ്ങൾ അപാര സമുദ്രങ്ങൾ, സ്വന്തം ദുഃഖങ്ങൾ വെറും കടൽ ശംഖുകൾ എന്നതാണ് അവരുടെ ആപ്തവാക്യം. കല്യാണം മുടക്കിയായ സുരേഷ് ഗോപിയെ ശപിക്കുകയാണിപ്പോൾ സഖാക്കൾ. മനസ്സിലാകാത്തത് ഇപ്പോഴുമൊന്നുണ്ട്. ഈ സഖാക്കൾ എന്തിനാണ് മുഹൂർത്തമെന്നും മന്ത്രകോടിയെന്നുമൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകാത്തത് ഇപ്പോഴുമൊന്നുണ്ട്. ഈ സഖാക്കൾ എന്തിനാണ് മുഹൂർത്തമെന്നും മന്ത്രകോടിയെന്നുമൊക്കെ കേൾക്കുമ്പോൾ ഇത്രമാത്രം വിറയ്ക്കുന്നത്? ചുംബന സമരത്തിനും ആർത്തവ ഫെസ്റ്റിനും ചരട് പിടിക്കുന്നവർക്ക് എപ്പോൾ മുതലാണ് മുഹൂർത്തത്തിലും ഗുരുവായൂരിലെ കല്യാണത്തിലുമൊക്കെ ഇത്ര താല്പര്യം തോന്നി തുടങ്ങിയത്? വിവാഹം മുടങ്ങിയതിന് വിലപിച്ചുകൊണ്ട് തന്നെ സമീപിച്ച ആ പന്ത്രണ്ട് കുടുംബങ്ങളുടെ പേര് കൂടി വസീഫ് ഒന്ന് വിളിച്ചു പറയണം.
അമ്പലക്കാർക്കും കല്യാണത്തള്ളുകാർക്കും ഒരു പരാതിയുമില്ല. ചെറുക്കനും പെണ്ണിനും പരാതിയില്ല. എല്ലാം കണ്ടിരിക്കുന്ന ഗുരുവായൂരപ്പനും പരാതിയില്ല. പക്ഷേ പരാതിയും പ്രതിഷേധവും വസീഫിനും ഡിഫിക്കും കമ്മ്യൂണിസ്റ്റ് കാരണവന്മാർക്കുമാണ്. ഗുരുവായൂർ അമ്പലത്തിൽ കല്യാണം നടത്തുന്നതിന് മുഹൂർത്തം പ്രശ്നമേ അല്ല എന്ന വിശ്വാസം ഇവർക്കറിയില്ല. കണ്ണൻ ഉണർന്നിരിക്കുന്ന ഏത് സമയവും അവിടെ കല്യാണം നടത്താം. പക്ഷേ കണ്ണടച്ച് ഇരുട്ടാക്കുന്നതാണ് നമ്മുടെ നയം. ഗുരുവായൂർ ദേവസ്വം ഭരിക്കുന്നത് വി ഡി സതീശനുമല്ല, സുരേന്ദ്രനുമല്ല. ഗുരുവായൂർ ഭരണസമിതിയിൽ ഇടതുപക്ഷക്കാരാണ്. കൃഷ്ണൻ ഇപ്പോൾ അവരുടെ കസ്റ്റഡിയിലാണ്. അവർ പറയുന്നു ഇവിടെ ഒരു കല്യാണവും മാറ്റിവെച്ചിട്ടില്ലെന്ന്. വിഷയം സുരേഷ് ഗോപിയും നരേന്ദ്രമോദിയും തൃശ്ശൂരുമൊക്കെയാണ്. നേരത്തെ മോദി വന്നപ്പോൾ ഏതോ ഉണക്കമരം മുറിച്ചതാണ് ഇപ്പോഴത്തെ മറ്റൊരു വിവാദം. ഒരു ക്യാബിനറ്റ് കക്കൂസ് വണ്ടിക്ക് കയറാൻ സകല സ്കൂളിൻ്റെയും മതിലിടിച്ചതും മനുഷ്യരെ വടം കെട്ടി തടഞ്ഞതും പിള്ളേരെ വെയിൽ കൊള്ളിച്ചതും യൂത്തന്മാരുടെ തലയാകെ തകർത്തതുമൊന്നും പിണറായി ഭക്തസംഘം കണ്ടതേയില്ല. പേട്ടുമരത്തിലും തേനിരിക്കുമെന്ന് പറയും പോലെ മോദിയെ കുമിറ്റാൻ കിട്ടുന്ന ഒരവസരവും മരമായാൽ പോലും അത് നഷ്ടമാക്കരുത്. സുരേഷ് ഗോപിയുടെ മകളെയും ഇപ്പോൾ പ്രാകുകയാണ്. താലിക്ക് ഭംഗം വരുമെന്നാണ് ശാപം. പണ്ട് മന്ത്രിമാരായ ഗൗരിയമ്മയും ടി വി തോമസും മന്ത്രിമന്ദിരത്തിൽ വെച്ച് വിവാഹം കഴിച്ചപ്പോൾ മോതിരവും മാലയും എടുത്തുകൊടുത്ത് കാർമ്മികത്വം വഹിച്ചത് സാക്ഷാൽ ഇ എം എസ് ആയിരുന്നു. പന്ത്രണ്ട് മണിക്കായിരുന്നു അന്നത്തെ മുഹൂർത്തം. നമ്പൂതിരിപ്പാട് കാർമ്മികനായിട്ടും വധൂവരന്മാർ കമ്മ്യൂണിസ്റ്റുകാരായിട്ടും ഗുണം പിടിച്ചില്ല. കെട്ടുന്നത് റിയാസ് ആയാലും വസീഫ് ആയാലും കന്നന്തിരിവാണ് കയ്യിലിരിപ്പെങ്കിൽ ഒന്നും ശാശ്വതമാകില്ല. അല്ലയോ വസീഫേ, ഇതിലും വലിയ വിറയലുകാരെയും വിപ്ലവകാരികളെയും കണ്ടവരാണ് മലയാളികൾ. ഒന്നുകിൽ ചട്ടി വരെ, അല്ലെങ്കിൽ മുട്ടോളം. ഇതാണ് കണക്ക്. സുരേഷ് ഗോപിയെന്നും മോദിയെന്നും തൃശ്ശൂരെന്നും കേൾക്കുമ്പോഴുള്ള ചങ്കിടിപ്പാണ് ഈ കുത്തിത്തിരിപ്പിൻ്റെ കാരണമെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അയോധ്യയിൽ പണി തീരാത്ത അമ്പലത്തിലാണോ പ്രതിഷ്ഠയെന്നാണ് അടുത്ത ചോദ്യം. ആ ദോഷം കൊണ്ട് അയോധ്യയും ബി ജെ പിയും മുടിഞ്ഞു പോയാൽ അതല്ലേ നമ്മൾക്ക് സന്തോഷം. വസീഫിനെ ഉള്ള സമയം കൊണ്ട് ആ മനുഷ്യച്ചങ്ങല തീർക്കാൻ നോക്കണം. പിന്നെയാകാം മുഹൂർത്തം. ചങ്ങല വലിക്കുന്നതിൻ്റെ ഭാഗമായി പണ്ട് നമ്മൾ കെട്ടിപ്പൊക്കിയ നവോത്ഥാന മതിൽ ഇടിച്ചേക്കരുത്. ഈ ചങ്ങലയൊന്ന് തീർന്നിട്ട് വേണം മോദിയെ ഒരു പാഠം പഠിപ്പിക്കാൻ. DYFI ഇത്രയേറെ വളർന്ന് ഇന്ത്യയാകെ വ്യാപിച്ചിട്ടും ഈ ചങ്ങലയുടെ പരിപാടി നിർത്താറായില്ലേ വസീഫെ? ആയിരം ശ്രാദ്ധമുണ്ടവനെ പൂട്ടാൻ ആനത്തൊടൽ പോരാ, പിന്നല്ലേ ഈ തുരുമ്പിച്ച ചങ്ങല. നന്ദി.